നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. maharashtra യിൽ rahul gandhi തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയ ഏഴ് മണ്ഡലങ്ങളിൽ ആറിലും congressിന് തോൽവി. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളിൽ ജാതി സംവരണത്തെക്കുറിച്ചായിരുന്നു rahul gandhi കൂടുതലും പ്രസംഗിച്ചത്. പൊതുവെ ഹിന്ദുക്കൾ ഒന്നിച്ചു നിന്നില്ലെങ്കിലും തകരും എന്ന അർത്ഥം വരുന്ന ബട്ടേങ്കേത്തോ കാട്ടേങ്കെ എന്ന യോഗി ആദിത്യനാഥിന്റെ മുദ്രാവാക്യത്തിനും ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിന്നാൽ സുരക്ഷിതരാണെന്ന അർത്ഥം വരുന്ന പ്രധാനമന്ത്രി മോദിയുടെ ഏക് ഹേ തോ സേഫ് ഹേ എന്ന മുദ്രാവാക്യത്തിനും പിന്നിൽ ജനങ്ങൾ അണിനിരന്നു എന്നാണ് ചില വിലയിരുത്തലുകൾ. maharashtra യിൽ ആകെ ഏഴ് മണ്ഡലങ്ങളിലാണ് rahul gandhi തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയത്. നന്ദുബാർ, ഇവിടെ B J P ജയിച്ചു. Dhamangaon railway B J P, Nagpur east B J P, Gondia B J P, Chimur B J P, Nanded north Shinde Shiv Sena എന്നീ ആറ് മണ്ഡലങ്ങളിലും അഞ്ചെണ്ണത്തിൽ ബി ജെ പിയും ഒരെണ്ണത്തിൽ ഏക്നാഥ് ഷിൻഡെയുടെ പാർട്ടിയും ജയിച്ചു. ആകെ ഒരു സീറ്റിൽ മാത്രമാണ് ഇന്ത്യ മുന്നണി ജയിച്ചത്. ബാന്ദ്ര ഈസ്റ്റിൽ മാത്രം ഉദ്ധവ് താക്കറെയുടെ ശിവസേന ജയിച്ചു. നാഗ്പൂർ ഈസ്റ്റിൽ ബി ജെ പിയുടെ ഖോബ്ഡെ കൃഷ്ണ പാഞ്ചെ ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾക്ക് ജയിച്ചു. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ബി ജെ പി അഞ്ച് സീറ്റുകൾ കൂടുതൽ നേടി. ഇതോടെ ചോദ്യം ചെയ്യപ്പെടുന്നത് rahul gandhi എന്ന congress നേതാവിന്റെ നേതൃത്വ പാടവമാണ്. ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അകന്നതോടെ പ്രതിപക്ഷം ഏതാണ്ട് ഛിന്നഭിന്നമായ അവസ്ഥയിലാണ്. അതിനു പുറമെയാണ് maharashtra യിൽ സഖ്യത്തിനുണ്ടായ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾ. ഈ തിരിച്ചടികൾ കഠിനമായി ബാധിക്കുന്നതുമാണ്. ഒരു പ്രതിപക്ഷ പാർട്ടിക്കും ഇരുപത്തൊമ്പത് സീറ്റുകളുടെ പരിധി കടക്കാൻ കഴിഞ്ഞിട്ടുമില്ല. congress പാർട്ടിയുടെ മനോഭാവം അമിത ആത്മവിശ്വാസവും അതിന്റെ ഏറ്റവും വലിയ നാശമായി മാറി. ബി ജെ പിയെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങളൊന്നും കോൺഗ്രസിനില്ലായിരുന്നു. കൂടാതെ തെറ്റായ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്ന ഹരിയാനയിൽ നിന്ന് പാർട്ടി പാഠങ്ങളൊന്നും പഠിച്ചതുമില്ല. കൂടാതെ ടിക്കറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിൽ കനുഗോലുവിന്റെ വിലയിരുത്തലിനെ ചോദ്യം ചെയ്തതിന് ഒരു പാർട്ടി നേതാവിനെ rahul gandhi പരിഹസിച്ചു. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ടിക്കറ്റ് വിതരണത്തിൽ നിന്ന് ഒഴിവാക്കി. maharashtra യിൽ congress തന്ത്രപരമായ നിരവധി പിഴവുകൾ വരുത്തി എന്നാണ് പരക്കെ ഉയർന്ന വിമർശനം. കൂടാതെ എപ്പോൾ തോൽവി സംഭവിച്ചാലും ഒരേപോലെയുള്ള പ്രതികരണം തന്നെയാണ് rahul gandhiയുടെ അടുക്കൽ നിന്ന് ഉണ്ടാകുന്നതെന്നും പരിഹാസമുയർന്നിട്ടുണ്ട്. ആദ്യം ഹരിയാനയിലും പിന്നീട് maharashtra യിലും പാർട്ടി നാണംകെട്ട തോൽവി ഏറ്റുവാങ്ങിയപ്പോൾ രാഹുലിന്റെ പ്രതികരണം സമാന നിലവാരത്തിൽ ഉള്ളതായിരുന്നു. maharashtra യിലെ തോൽവിക്ക് ശേഷം rahul gandhi എഴുതി, maharashtra യുടെ ഫലങ്ങൾ അപ്രതീക്ഷിതമാണ്, ഞങ്ങൾ അവയെ വിശദമായി വിശകലനം ചെയ്യും. ഒക്ടോബർ ഒൻപതിന് ഹരിയാന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫലം പ്രഖ്യാപിച്ച ദിവസം rahul gandhi എക്സിൽ സമാനമായ ഒരു പോസ്റ്റ് എഴുതിയിരുന്നു. ഞങ്ങൾ ഹരിയാനയിലെ അപ്രതീക്ഷിത ഫലങ്ങൾ വിശകലനം ചെയ്യുകയാണ്. rahul gandhi മുൻകാല തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നില്ല. കൊനുഗോലുവിലുള്ള അദ്ദേഹത്തിന്റെ തുടർച്ചയായ വിശ്വാസം പാർട്ടിയെ വീണ്ടും നിരാശപ്പെടുത്തുന്നു. ഇതോടെ വ്യക്തമാകുന്നത് സംഘടനാപരമായി കോൺഗ്രസിന് പ്രതിഭകളൊന്നും ബാക്കിയില്ല എന്ന് തന്നെയാണ്. News desk Janmabhumi.